3 അടി പൊക്കത്തിൽ മാത്രം നിൽക്കുന്നൊരു ചക്കയാണിത്. അതാരും പറിക്കാണ്ടിരിക്കുന്നുണ്ട്. ആരും പറിക്കാണ്ടത് ചക്ക ഈ കണക്കിലായിരിക്കണം അവിടെ. അപ്പുറത്തെ മരം ഇത്രയും ഹൈറ്റിലാണ് പോയേക്കുന്നത്. മാക്സിമം ഉള്ള ഹൈറ്റാണ് ഇത്രയും ഹൈറ്റ് ഇവിടെ നിന്നുള്ളത്. ഒക്കെ കിടക്കുന്ന ചക്കകളാണ്. അപ്പുറത്തെല്ലാവരും ഓരോ സാധനങ്ങൾ നട്ടിട്ടുണ്ട്. കോഴി, താറാവ് ഒക്കെ ഉണ്ട്. പ്രാവ് കാര്യങ്ങളെല്ലാം ഉണ്ട് അപ്പുറത്തെ സൈഡിലേക്കൊക്കെ. നമ്മുടെ മാതള നാരങ്ങ, ഇഷ്ടംപോലെ മാതള നാരങ്ങ, ഇഷ്ടംപോലെ മാതള നാരങ്ങ. മാതള നാരങ്ങയുടെ ഒരു കുമ്പിൾ കണക്കാണ്. ഇവരെ പ്രാർത്ഥനകളിൽ മിക്കതും ഉൾപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ. അതാണ് മിക്ക സ്ഥലത്തും മാതള നാരങ്ങ ഉള്ളത്. ഇഷ്ടംപോലെ മാതള നാരങ്ങ. പ്രാവുകൾ പറക്കണുണ്ടോ? പ്രാവുകൾ.